P S C എഴുതുന്ന ഓരോ ഉദ്യോഗാർത്ഥിയുടെയും പ്രധാന പ്രശ്നമാണ് കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ ആനുകാലിക വാർത്തകൾ എങ്ങനെ പഠിക്കണം, എവിടുന്നൊക്കെ പഠിക്കണം, എത്രത്തോളം പഠിക്കണം, എത്ര കാലത്തെ പഠിക്കണം എന്നിങ്ങനെ പല സംശയങ്ങളും പലർക്കും ഉണ്ടാവും. P S C പരീക്ഷകളെ സംബന്ധിച്ച് ഓൾമോസ്റ്റ് എല്ലാ പരീക്ഷകൾക്കും കറണ്ട് അഫയേഴ്സ് ചോദിക്കാറുമുണ്ട്. അത്യാവശ്യം നല്ല മാർക്കിന് കറണ്ട് അഫയേഴ്സിൽ നിന്ന് ചോദിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒഴിവാക്കാൻ പറ്റുകയില്ല. എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് കറണ്ട് അഫയേഴ്സ് പഠിച്ചു പോകുന്നതെന്ന് നോക്കാം. കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ഇൻട്രസ്റ്റാണ്. അതായത് നമുക്കതിനോട് താല്പര്യം ഉണ്ടാവണം. നമ്മളിൽ പലരും പത്രം കൈകൊണ്ട് തൊടാറേയില്ല അല്ലേ? അല്ലെങ്കിൽ പത്രം വന്നാൽ തന്നെ ചരമക്കോളമോ ബോയ്സ് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രിക്കറ്റിൻ്റെ അല്ലെങ്കിൽ സ്പോർട്സ് കോളം ആയിരിക്കും കൂടുതൽ നോക്കുന്നത്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ വായിക്കാറുള്ളൂ. എന്നാൽ ഇനി അങ്ങനെയല്ല. ഇനി നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നുണ്ടെങ്കിൽ പേപ്പർ മുഴുവൻ അരിച്ചു പെറുക്കി വായിക്കണം. ഇതിനു വേണ്ടിയിട്ട് മാനസികമായിട്ട് തയ്യാറെടുക്കണം. അതായത് ആനുകാലിക കാര്യങ്ങളോട് നമ്മൾക്ക് താല്പര്യമുണ്ടാവണം. ഈ ലോകത്ത് എന്താണ് സംഭവിക്കുന്നത്, ഈ കൊച്ചു കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ഈ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്, ഈ ലോകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ഡെയിലി അപ്ഡേറ്റഡ് ആയിരിക്കണം. അത് നമുക്ക് വായിച്ചറിയാനുള്ളൊരു ഇൻട്രസ്റ്റ് മനഃപൂർവ്വം നമ്മുടെ മനസ്സിലേക്ക് ആദ്യം തയ്യാറാക്കിയെടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരുടെ വിശേഷങ്ങളും നാട്ടുകാരുടെ വിശേഷങ്ങളും അയൽവക്കത്തെ വീട്ടിൽ എന്ത് നടക്കുന്നു ഇതൊക്കെ അറിയാൻ ചെറിയൊരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവാറില്ലേ? അപ്പോൾ അതേ ഒരു സെൻസിൽ ഇതും കാണുക. നമുക്ക് ലോക കാര്യങ്ങളൊക്കെ നന്നായിട്ട്, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു, ആർക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നേടി, എന്തൊക്കെ അവാർഡ് കിട്ടി, ഇതൊക്കെ ഒരു രസം, കേൾക്കാനൊരു രസം എന്നുള്ള രീതിയിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് establish daily habit of reading. അതായത് ദിവസവും വായിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇന്നൊരു ദിവസം പത്രം വായിച്ചു, ഇനി അടുത്ത ആഴ്ച വായിച്ചാൽ നമുക്ക് കറണ്ട് അഫയേഴ്സ് കിട്ടുമോ? ഒരിക്കലുമില്ല. ഡെയിലി വായിച്ചാൽ മാത്രമേ നമുക്ക് കറണ്ട് അഫയേഴ്സ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും രാവിലെ നിങ്ങൾ ചായ കുടിക്കുന്നത് നിർബന്ധമാണെങ്കിൽ അതേപോലെ തന്നെ ചായ കുടിക്കുന്നതിനോടൊപ്പം തന്നെ രാവിലെ പത്രവും വായിച്ച് ശീലിച്ചു തുടങ്ങുക. പണ്ടത്തെ ആൾക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരെ കണ്ടിട്ടില്ലേ, അവർ രാവിലെ നിർബന്ധമായിട്ടും പത്രം വായിച്ചിരിക്കും. ആ രീതിയിലേക്ക് നമ്മുടെ മൈൻഡും കൊണ്ടുവരണം. രാവിലെ പത്രം വായിച്ചില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു സുഖമില്ല, ഒരു ഊർജ്ജമില്ലായ്മ, ആ രീതിയിലേക്ക് നമ്മൾ അഡിക്റ്റഡ് ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്നും നമ്മൾ പത്രം വായിക്കും. ഇനി ഏത് പത്രം വാങ്ങിക്കണമെന്ന് സംശയമുള്ളവരുണ്ടാവും അല്ലേ? അപ്പോൾ പറ്റുമെങ്കിൽ നമുക്കിപ്പോൾ മുൻനിരയിലുള്ള മനോരമ, മാതൃഭൂമി പത്രങ്ങളൊക്കെ വാങ്ങിക്കുക. അതല്ലാതെ പല മതങ്ങളുടെ പത്രങ്ങളുണ്ടാവും, പല രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ പല രാഷ്ട്രീയക്കാരുടെ സംഘടനകളുടെ പത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലൊക്കെ കൂടുതലും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ടുള്ളത്. അത് നമുക്ക് വായിച്ചിട്ട് അധികം പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അതേസമയം മുൻനിര പത്രങ്ങളാണെങ്കിൽ അത് എല്ലാ തരത്തിലുള്ള ന്യൂസുകളും ഉണ്ടാവും. നമുക്കങ്ങനെ എല്ലാ തരത്തിലുമുള്ള ന്യൂസുകളാണ് നമുക്കാവശ്യം. അതേപോലെ ഒരു മലയാളം പത്രം മാത്രമല്ല, ഒരു ഇംഗ്ലീഷ് പത്രം കൂടി പരീക്ഷ കഴിയുന്നിടം വരെ വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. അതായത് the new Indian express അല്ലെങ്കിൽ ഹിന്ദു, അത് അങ്ങനത്തെ പത്രങ്ങൾ വായി വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. ഇംഗ്ലീഷ് പത്രം കൂടെ വായിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക.
പത്രം വായിക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമല്ല പോയി വായിക്കേണ്ടത്. അതിപ്പോൾ ബോയ്സ് ആണെങ്കിൽ ആദ്യം പോകുന്നത് സ്പോർട്സിലായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ ഓടിച്ച് നോക്കുക. അതിൽ നമുക്ക് വേണ്ടത് മാത്രം വായിക്കുക. ചിലപ്പോൾ ഗോസിപ്പ് അല്ലെങ്കിൽ കൊലപാതകങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ കാണുമല്ലോ. അപ്പോൾ അതൊന്നും നമ്മൾക്ക് അധികം എക്സാമിനൊന്നും ചോദിക്കത്തില്ലല്ലോ. അപ്പോൾ അതൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാർ, ഇന്ത്യൻ പ്രസിഡൻറ്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ചീഫ് സെക്രട്ടറി ആരാണ്, നീതി ആയോഗ് എന്താണ്, അതേപോലെ ഈ കേരളത്തിൽ എന്തൊക്കെ രാഷ്ട്രീയപരമായിട്ട് ചേഞ്ചസ് സംഭവിക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിൽ എത്ര പേർക്ക് അവാർഡ് കിട്ടി, ഇന്ത്യയിൽ എത്ര പേർക്ക് അവാർഡ് കിട്ടി, അല്ലെങ്കിൽ നോബൽ സമ്മാനം ആർക്ക് കിട്ടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വേണം കൂടുതൽ വായിക്കേണ്ടത്. ക്രിക്കറ്റ് വായിക്കേണ്ട എന്നല്ല, ക്രിക്കറ്റ് മീൻസ് സ്പോർട്സ് പേജ് വായിക്കേണ്ട എന്നല്ല, സ്പോർട്സിൽ നിന്നും ഒരുപാട് കറണ്ട് അഫയേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് വേൾഡ് ചാമ്പ്യൻ അവാർഡ് കിട്ടിയത്, ആരാണ് വേൾഡ് കപ്പ് ജയിച്ചത്, അങ്ങനത്തെയൊക്കെ ന്യൂസുകൾ വരുമല്ലോ. അതെല്ലാം നോട്ട് ചെയ്ത് വെച്ചോളൂ. വർഷം അനുസരിച്ചിട്ട് പഠിക്കണം. പിന്നെ എത്ര നാൾ വരെയുള്ള കറണ്ട് അഫയേഴ്സാണ് പഠി എന്ന സംശയം ഉള്ളവർ ഉണ്ടായിരിക്കും അല്ലേ? നിങ്ങളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സാം എഴുതാൻ പോവുക, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നവംബറിലെ എക്സാം എഴുതാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങളൊരു ഓഗസ്റ്റ് വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെയുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും പഠിച്ചു വെച്ചിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് തൊട്ട് പുറകിലേക്ക് പതിനെട്ട് മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് പഠിച്ചിരിക്കണം. അപ്പോൾ നിങ്ങളിനി അടുത്ത വർഷത്തെ എക്സാമിന് തയ്യാറെടുക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് പഠിച്ചു തുടങ്ങിക്കോ. കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഓരോ ദിവസം പത്രം നന്നായിട്ട് ഒരു പോയിൻ്റ് പോലും വിടാതെ വായിച്ച് നോക്കുക. അതിനുശേഷം അതിൽ നിന്ന് ഇങ്ങനത്തെ പ്രധാന കാര്യങ്ങളുണ്ടല്ലോ, അതായത് അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങൾ വായിച്ച ശേഷം നിങ്ങളുടെ വീട്ടുകാരോടോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇന്നയാൾക്ക് ഇങ്ങനെ ഈ കാര്യത്തിനാണ്, ഏത് കണ്ടുപിടുത്തത്തിനാണ് അവാർഡ് കിട്ടിയത് എന്ന് വരെ നിങ്ങൾക്ക് വീട്ടുകാർക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ വലിയൊരു അറിവുള്ള ആളാണെന്ന് നിങ്ങളുടെ വീട്ടുകാർക്കൊരു തോന്നൽ വരും. അവർക്ക് അത് കേൾക്കാനൊരു ഇൻട്രസ്റ്റ് വരും. നിങ്ങളുടെ അറിവുകൾ കൂടുതൽ എക്സ്പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും അത് പഠിക്കാനും പറയുവാനുള്ള ഇൻട്രസ്റ്റ് കൂടുകയും ചെയ്യും. ഇങ്ങനെ ഡെയിലി കറണ്ട് അഫയേഴ്സ് വായിച്ച് പഠിച്ചാൽ മാത്രം പോരാ, ഇത് വീക്ക്ലി റിവിഷൻ കൂടി ചെയ്യണം. കറണ്ട് അഫയേഴ്സിന് ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. അത് ഫോളോ ചെയ്യുന്നതും വളരെയധികം പ്രയോജനപ്പെടും. ദിവസവുമുള്ള കറണ്ട് അഫയേഴ്സ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന യൂട്യൂബ് ചാനൽ നമ്മൾ മലയാളത്തിൽ തന്നെ ഒരുപാടുണ്ട്. അത് സെർച്ച് ചെയ്ത് നോക്കുക. കറണ്ട് അഫയേഴ്സ് മലയാളം എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇനി പലരും കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത് മെയിൻ എക്സാമിൻ്റെ സമയത്ത് മാത്രമായിരിക്കും. അങ്ങനെയല്ല, ആദ്യമേ കറണ്ട് അഫയേഴ്സ് പഠിച്ചു തുടങ്ങുക ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പലർക്കും മാർക്ക് നഷ്ടപ്പെടുന്ന ഒരു ഏരിയയാണ് ഈ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഏരിയ. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് കണ്ടിട്ട് വേണം പഠിക്കേണ്ടത്. പത്രമെടുത്ത് വായിക്കുമ്പോൾ ജസ്റ്റ് വായിച്ചു പോകാതെ ആ ഓരോ സെക്ഷനിൽ നിന്നും നിങ്ങൾ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ആൻസേഴ്സും തയ്യാറാക്കിയെടുക്കുക. നിങ്ങളിപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, ഇപ്പോൾ നീതി ആയോഗിനെ കുറിച്ച് വായിച്ചു, വായിച്ച ശേഷം ആരാണ് നീതി ആയോഗിൻ്റെ പ്രസിഡൻറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നീതി ആയോഗിൽ ഈ മാസം എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ ആക്കുക. എന്നിട്ട് അതിന് ആൻസറായിട്ട് എഴുതി വയ്ക്കുക. അപ്പോൾ നമുക്ക് പി എസ് സിക്ക് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ രൂപത്തിൽ വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ഓർമ്മ വരുന്നതാണ്.
കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ ബോറടിക്കാതിരിക്കാൻ കമ്പൈൻ സ്റ്റഡിയും ചെയ്യാം. അതായത് നിങ്ങളെ രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ ഫോൺ വഴിയോ നേരിട്ടോ ഡിസ്കസ് ചെയ്യാം. രണ്ടുപേരും ഒരേ പത്രം വായിക്കുക, അതിനുശേഷം ഡിസ്കസ് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ വീട്ടുകാരുടെ അടുത്ത് ഡിസ്കസ് ചെയ്തതുപോലെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങളൊരു പോയിൻറ്റ് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റുള്ള ആളത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും, ഈ ഒരു പോയിൻറ്റും കൂടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു പേപ്പർ വായിച്ച് പഠിക്കാൻ കഴിയും. ഇന്നത്തെ ഈ വീഡിയോ കറണ്ട് അഫയേഴ്സിനെ കുറിച്ചിട്ടായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് അടുത്ത എന്ത് ടോപ്പിക്കാണ് വേണ്ടതെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.